Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കണവ റോസ്റ്റാണ്. നല്ല പ്രത്യേക ടേസ്റ്റുള്ളൊരു റോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. നമ്മൾ ആദ്യം കണവ നല്ലപോലെ ക്ലീൻ ചെയ്ത് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. കുറച്ച് സവാള, ഒരു മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്തെടുക്കണം. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ച് തേങ്ങയും കൂടെ വറുത്തെടുക്കണം. അതിൽ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം കുക്കറിൽ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് ഉപ്പും ചേർത്ത് കണവ വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഓഫ് ചെയ്യാൻ. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം കൂടെ വാട്ടിയെടുക്കാം. നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാക്കി കുറച്ച് സവാള മൂത്ത് കഴിയുമ്പം അതും കൂടെ ചേർക്കാം. ഒന്നോ രണ്ടോ തക്കാളിക്കയും കൂടെ ഇത് സവാള വാ വാടിക്കഴിയുമ്പോൾ തക്കാളിക്കയും കൂടെ ഇതിലൂടെ ചേർത്ത് നമുക്ക് വാട്ടിയെടുക്കാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് പേസ്റ്റാക്കി ചേർക്കാം. കുറച്ച് സവാള വാടിയിട്ടുണ്ട്. നമുക്കിനി തക്കാളിക്കയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. തക്കാളിയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കാം. പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ മതിയാവും. അതിനകത്ത് നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് മൂപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം തക്കാളിക്ക് നല്ലപോലെ സവാള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുക്കറിൽ ആവി പോയി കഴിയുമ്പോൾ നമ്മൾ വെന്ത കണവ ഇതിലോട്ട് ചേർത്ത് അതിനകത്ത് കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. അത് നല്ലപോലെ വറ്റിച്ചെടുക്കാം. വറ്റി കുറച്ച് വെള്ളമുള്ള സമയത്ത് വേണം നമുക്ക് അരപ്പ് ചേർക്കാൻ. അപ്പം നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ പൊടിച്ച് വെച്ചിരിക്കുന്ന കൂടെ ചേർക്കാം. ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്താണ് ഈ തേങ്ങയും പൊടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ മണം നല്ലതായിട്ട് മണം നിൽക്കും. ആദ്യവും സവാള വഴറ്റിയപ്പോഴും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി കുറച്ച് എണ്ണയും ചേർത്ത് നല്ലപോലെ വരട്ടിയെടുക്കണം. വറ്റിച്ച് വരട്ടിയെടുക്കണം. നല്ല ടേസ്റ്റാണ്. അരപ്പെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ആയിട്ട് വറ്റി നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണിത്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ചൂടാക്കി നല്ല വരട്ടിയെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. തേങ്ങയിലും നമ്മൾ തേങ്ങ അരച്ചപ്പോഴും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തതുകൊണ്ട് അതിൻ്റെ മണം നല്ലപോലെ നിൽക്കും. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.